അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഷാബുൻ നശഅ ഫീ ഇബാദത്തില്ലാഹി തആല. യുവത്വത്തെ അള്ളാഹുവിന്റെ മാർഗത്തിൽ വളർന്നവന് നാളെ അർശിന്റെ തണലുണ്ട് എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം യുവത്വത്തെ നാം അള്ളാഹുവിന്റെ മാർഗത്തിലാക്കി ചെലവഴിക്കുക. അള്ളാഹു തആല നമുക്ക് നൽകിയ ഈ കുറഞ്ഞ ടൈമിനുള്ളിൽ സൽക്കർമ്മങ്ങൾ ധാരാളമായി അധികരിപ്പിക്കുകയും ചെയ്യുക. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, സയ്യിദ ഷബാബി അഹ്ലിൽ ജന്ന, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവർ രണ്ടും നാളെ സ്വർഗത്തിലെ യുവാക്കന്മാരുടെ നേതാക്കന്മാരാണ് എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് നാം നമ്മുടെ യുവത്വത്തെ അള്ളാഹു നൽകിയ ആ ആരോഗ്യത്തെയും എല്ലാം ലില്ലാ അള്ളാഹുവിന്റെ പ്രീതിയിലായിട്ട് നാം ചെലവഴിക്കുക. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, രണ്ട് കാര്യങ്ങളെപ്പറ്റി അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ മുന്നിൽ ചോദ്യമുണ്ടാകും. ഇവകളെന്തിനു വേണ്ടി ചെലവഴിച്ചു? ഒന്ന് അസ്സിഹത്തു വൽ ഫറാ, അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യ ഒഴിവുകാലവുമാണ്. ഇവകളെല്ലാം അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ പൊരുത്തത്തിലും താഅത്തിലുമായിട്ട് നാം ചെലവഴിക്കുകയും അങ്ങനെ കുല്ലുമൻ അലൈഹാ ഫാൻ, ഈ ലോകത്തുള്ളതെല്ലാം നശിക്കുന്നതാണ്. ഒരിക്കലും നശിക്കാത്തവൻ അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹു തആല മാത്രമാണ്. അതുകൊണ്ട് നാം ഈ പാരത്രിക ലോകം നന്നാവാൻ വേണ്ടി, അവസാനത്തെ ആഖിറം നന്നാകുന്നതിനായിട്ട് നാം ഖാലിദീന ഫീഹ, എന്നെന്നും ശാശ്വതമായിട്ടുള്ള ജീവിതം പരലോകമാണ്. അവിടെ നന്നാകുന്നതിന് വേണ്ടി നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും പരമാവധി എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും നാം വിട്ടുനിൽക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമുക്ക് നാഫിയായ ഇൽമിനെ അള്ളാഹു തആല പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.